കായംകുളം പത്തിയൂർ സ്വദേശിനി രഞ്ജിനിയെ കാണാനില്ലെന്ന വീട്ടുകാരുടെ പരാതി. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ കാണാനില്ലെന്ന് ഭർത്താവ് വിനോദ് പറഞ്ഞു. രഞ്ജിനി സെക്രട്ടറിയായിട്ടുള്ള കുടുംബശ്രീയിൽ നിന്നും അതിലെ ഒരു അംഗത്തിന് നൽകാനുള്ള ലോൺ തുക എടുക്കുന്നതിന് ബാങ്കിൽ പോയതാണ്. പിന്നീടാണ് കാണാതായത്. കായംകുളം പത്തിയൂർ പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് കണ്ണമ്പള്ളി ഭാഗം മുറിയിൽ വിഷ്ണുഭവനം വീട്ടിൽ വിനോദിന്റെ ഭാര്യ രഞ്ജിനിയെ കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ കാണാനില്ല എന്നാണ് പരാതി. കായംകുളം കാനറ ബാങ്കിൽ രഞ്ജിനി സെക്രട്ടറിയായിട്ടുള്ള കുടുംബശ്രീയിൽ നിന്നും അതിലെ ഒരു അംഗത്തിന് ഇരുപത്തി അയ്യായിരം രൂപ ലോണായി ചോദിച്ചുവെന്നും അത് ബാങ്കിൽ നിന്നും എടുത്തു കൊടുക്കാൻ പോയതാണെന്നും ഭർത്താവ് വിനോദ് പറയുന്നു.
ഞാൻ രാവിലെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പണിക്ക് പോയി പണിക്ക് പോയി പണിക്ക് പോയടുത്ത് കറണ്ടില്ലായിരുന്നു. കറണ്ടില്ലാത്തപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ പിന്നെ എന്താ ചേട്ടാ പണി ഇന്ന് പണിയില്ലയോ എന്ന് ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു ഇന്ന് പണിയില്ല, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചിങ്ങ് പോന്നതാണ്. അത് ചേട്ടാ എനിക്ക് ബാങ്കിൽ വരെ പോകണം, ബാങ്കിൽ പിന്നെ രണ്ട് പേർക്ക് കാശെടുത്ത് കൊടുക്കാനുണ്ട്, അവർ ബാങ്കിൽ എന്നെ കാത്തിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നീ ബാങ്കിൽ പോയിക്കോ, ഒരു കാര്യം ചെയ്യ്, പിന്നെ ഒരായിരം രൂപ എൻ്റെ അക്കൗണ്ടിലും കൂടെ അലമാരിക്കകത്തുനിന്ന് ഒരായിരം രൂപ എടുത്ത് എൻ്റെ അക്കൗണ്ടിലും കൂടെ ഇടണമെന്ന് പറഞ്ഞു. അതിനെന്താ ചേട്ടാ ഇടാമെന്ന് പറഞ്ഞു. ഇട്ട് വെളിയിലോട്ട് ഇറങ്ങിയെന്ന് ഞാൻ പറഞ്ഞു എൻ്റെ പാസ്ബുക്കും കൂടെ എടുക്കണേന്ന് പറഞ്ഞു. അയ്യോ ചേട്ടാ ഞാനത് മറന്നുപോയി. പാസ്ബുക്ക് കയറി എടുത്ത് എടുത്തിട്ട് ഇപ്പുറത്തെ റൂമിൽ വന്ന് പാസ്ബുക്ക് അത് ഞാൻ കാണാതെ വെക്കുകയും എന്നിട്ട് ബാങ്കിൽ പോകാമെന്നും പറഞ്ഞ് പോവുകയും ചെയ്തു. പോവുകയും ചെയ്ത് ഞാൻ ഇവിടെ കിടന്നപ്പോൾ വടക്കേലെ അജിതയൊക്കെ ഇവിടെ വന്ന് രഞ്ജിനിയെ രഞ്ജിനിയെന്ന് വിളിക്കുന്നു. അപ്പോൾ രഞ്ജിനിയെന്ന് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താക്കെ അത് രണ്ടുപേരും ബാങ്കിൽ പോയിരിക്കുകയാണ്, രഞ്ജിനി എന്താ കാണിക്കുക? ഞാൻ പറഞ്ഞൊക്കെ അവള് പതിനൊന്ന് മണിയാണ് ബാങ്കിൽ പോയല്ലൊക്കെ, പിന്നെ എന്താ പിന്നെ അവര് അത് അവര് ആണ്ട് ഇപ്പോൾ വിനോദ സമയം എന്തായെന്ന് നോക്ക്, അത് ഒരു മണിയായി. അപ്പം ഞാൻ പറഞ്ഞ ഒക്കെ പതിനൊന്ന് മണിക്ക് പോയതാ, ബാങ്കിൽ പോവാന്നും പറഞ്ഞ് പോയതാ. അങ്ങനെ ഞാൻ പറഞ്ഞ് ഞാനൊന്ന് പോയി നോക്കട്ടെന്നും പറഞ്ഞ് ബാങ്കിൽ പോയി. ബാങ്കിൽ ചെന്നാൽ അവിടെ ആളില്ല.
ദിവസങ്ങൾ കഴിഞ്ഞിട്ടും രഞ്ജിനി വീട്ടിലെത്താത്തതിനെ തുടർന്ന് ഭർത്താവ് വിനോദും രണ്ട് കുട്ടികളും രഞ്ജിനിയുടെ അമ്മയും വിനോദിന്റെ അമ്മയും വളരെ വിഷമത്തിലാണ്. അമ്മയെ കാണാത്തതിനെ തുടർന്ന് ഇളയ കുട്ടി ഭക്ഷണം പോലും കഴിക്കുന്നില്ലെന്ന് വീട്ടുകാർ പറയുന്നു. എത്ര സാമ്പത്തിക ബാധ്യതയുണ്ടായാലും തങ്ങൾ പരിഹരിച്ചു കൊള്ളാമെന്നും വിനോദ് പറഞ്ഞു. രഞ്ജിനി എവിടെയാണെങ്കിലും തിരികെ എത്തിച്ചേർന്നാൽ മതിയെന്നും കുടുംബശ്രീ അംഗങ്ങളും പറയുന്നു.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഇരുപത്തയ്യായിരം രൂപ ലോണ് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ എന്നോട് രഞ്ജിനി വിളിച്ച് പറഞ്ഞ് ഇതുപോലെ അക്ക വന്ന് ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ വന്ന് ഒപ്പിട്ട് കൊടുത്തു. അതിൻ്റെ തലേ ദിവസമാണ് ഞാൻ വന്ന് ഒപ്പിട്ടത്. ബുധനാഴ്ചയാണ് പുള്ളിക്കാരി ലോണിന് പോകണമെന്ന് പറഞ്ഞ് രഞ്ജിനിയെ വിളിക്കുന്നത്. അപ്പം അന്നേരം രഞ്ജിനി പറഞ്ഞ് അക്ക അങ്ങോട്ട് പോയിക്കോ, ബാങ്കിലോട്ട് പോയിക്കോ, ഞാൻ വന്ന് അവിടോട്ട് വന്ന് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരി ബാങ്കിൽ ചെന്നിരുന്ന് ഇരുന്ന് പന്ത്രണ്ടര ആയപ്പം കാണാത്തതിന് എന്നെ വിളിച്ച് എന്നെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു അതാ അക്ക വരും, പിന്നെ പെട്ടെന്ന് വരുമായിരിക്കും, പറഞ്ഞതല്ലേ വരുമെന്ന് പറഞ്ഞ്. എന്നിട്ട് അതും കഴിഞ്ഞ് ഒത്തിരിയും കഴിഞ്ഞിട്ടും ചെന്നില്ല. ഒരു മണിയായപ്പം പുള്ളിക്കാരി പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ബാങ്കിലിരിക്കുക തങ്കമ്മ, ഇതുവരെ ആയിട്ടും രഞ്ജിനി വന്നില്ല, എങ്ങനെയാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് എനിക്കറിയത്തില്ലൊക്കെ, എന്തോന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീണ്ടും രഞ്ജിനെ വിളിച്ചപ്പം ഫോൺ എടുക്കുന്നില്ല.
പിന്നെ അവർ തിരിച്ച് ഒരു മണി കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചിങ്ങ് പോരുന്നു. അങ്ങനെയായി അവരെന്നെ പിന്നെയും വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ ഇതിന് വല്ലതും തീരുമാനം എടുക്കുമെന്നൊക്കെ എന്നോട് ഒത്തിരി കിടന്ന് ചാടിയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കാര്യം പിന്നെ ഞാനറിയുന്നത് ഇങ്ങനെ രഞ്ജിനിയെ കാണുന്നില്ലെന്നൊക്കെ ഞാനറിയുന്നത്. അതുകൊണ്ട് രഞ്ജിനി എത്രയും പെട്ടെന്ന് എത്ര രൂപ കടമുണ്ടെങ്കിലും ഇനി വാ, പിള്ളേരെ ഓർത്തെങ്കിലും ഇനി വരാം, വാ രഞ്ജിനി. ഞങ്ങൾ നമ്മളെല്ലാം ഒരുപോലെ ഇവിടെ കുടുംബശ്രീ നടത്തിക്കൊണ്ട് പോകാനല്ലയോ തീരുമാനിച്ചത്. അതുകൊണ്ട് ഇയാൾ എത്രയും പെട്ടെന്ന് പിള്ളേരെ ഓർത്ത് വിനോദിനെ ഓർത്ത് ഇയാൾ പോകാനോട്.
രഞ്ജിനിയെപ്പറ്റി എന്തെങ്കിലും വിവരമറിയുന്നവർ കായംകുളം പോലീസ് സ്റ്റേഷൻ നമ്പറിലോ സ്ക്രീനിലുള്ള മൊബൈൽ നമ്പറുകളിലോ വിളിച്ച് വിവരമറിയിക്കണമെന്നും വീട്ടുകാർ പറഞ്ഞു. News bureau, Kayamkulam.